നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
NORKA Roots മുഖേന ജർമ്മനിയിൽ നഴ്സുമാർക്ക് വൻ തൊഴിൽ അവസരം. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ നഴ്സുമാർക്ക് വലിയ സന്തോഷവാർത്ത. കേരള സർക്കാർ സ്ഥാപനമായ NORKA Roots triple win programme വഴി ജർമ്മനിയിൽ ജോലി ലഭിക്കുന്നതിനായി കേരളത്തിലെ നഴ്സുമാരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചു. Website H T T P S Norka Roots dot Kerala dot G O V dot in. ഈ പദ്ധതിയുടെ ഭാഗമായി ആകെ ഇരുന്നൂറ്റി അമ്പത് നഴ്സിംഗ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്റർവ്യൂ വിവരങ്ങൾ. ഈ നിയമനത്തിന്റെ ഭാഗമായി ഇന്റർവ്യൂകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ തിരുവനന്തപുരം, കൊച്ചി കേന്ദ്രങ്ങളിൽ നടക്കും. ഇന്റർവ്യൂവിന്റെ കൃത്യമായ തീയതിയും സ്ഥലവും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ പിന്നീട് അറിയിക്കും. യോഗ്യതയും പ്രവൃത്തി പരിചയവും. അപേക്ഷിക്കുവാനുള്ള യോഗ്യത: ബി എസ് സി നഴ്സിംഗ് അഥവാ general nursing, B S C nursing, post basic B S C nursing ഉള്ളവർക്ക് കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ജനറൽ നഴ്സിംഗ് യോഗ്യതയുള്ളവർക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന സമയത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ക്ലിനിക്കൽ പരിചയം ഉണ്ടായിരിക്കണം. കരിയർ ഗ്യാപ്പ് ഒരു വർഷം കവിയാൻ പാടില്ല. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തിയൊന്നിന് മുപ്പത്തിയാറ് വയസ്സ് കവിയരുത്. പരിഗണിക്കുന്ന വിഭാഗങ്ങൾ: താഴെ പറയുന്ന വിഭാഗങ്ങളിൽ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. I C U, I M C, geriatrics, long term care, general ward, surgical and medical wards, neurology, oncology, orthopaedics. Elderly care താൽപ്പര്യമുള്ളവർക്ക് geriatrics, long term care, home care, nursing home, inpatient shift experience ഉണ്ടായിരിക്കണം. താഴെ പറയുന്ന പരിചയം മാത്രമുള്ളവർ പരിഗണിക്കപ്പെടില്ല. Emergency department, N I C U, paediatrics, P I C U, school nursing, vaccination nursing, community health. മുൻഗണന ലഭിക്കുന്നവർ: വിദേശത്ത് ക്ലിനിക്കൽ പരിചയം ഉള്ളവർ, ഇരുന്നൂറ് കിടക്കകൾക്ക് മുകളിലുള്ള ആശുപത്രികളിൽ ജോലി ചെയ്തവർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. ജർമ്മൻ ഭാഷ പ്രധാനപ്പെട്ട വിവരം. അപേക്ഷ അയക്കുന്ന സമയത്ത് ജർമ്മൻ ഭാഷാ അറിവ് ആവശ്യമില്ല. പ്രാഥമിക ഇന്റർവ്യൂവിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ ജർമ്മൻ ഭാഷാ പരിശീലനത്തിന് വിധേയരാകും. എ ടു ലെവലിൽ ആറുമാസത്തിനുള്ളിൽ എഴുപത് ശതമാനം മാർക്ക് നേടണം. തുടർന്ന് ബി വൺ പരിശീലനവും പ്ലേസ്മെന്റ് ഇന്റർവ്യൂകളും നടക്കും. ബി വൺ പരീക്ഷ പാസ്സാകാൻ നാല് അവസരങ്ങൾ നൽകും. B one B two certificate ഉള്ളവർക്ക് ഫസ്റ്റ് ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാം ലഭിക്കും. വിമാന ടിക്കറ്റ് ഉൾപ്പെടെ എല്ലാ ചെലവുകളും പ്രോഗ്രാം വഹിക്കും. അപേക്ഷിക്കേണ്ടവർ: കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർക്ക് മാത്രം.
ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. പദ്ധതി നടത്തുന്ന സ്ഥാപനങ്ങൾ: ഈ Triple Win Programme NORKA Roots, German Federal Employment Agency G I Z, German Agency for International Cooperation എന്നിവ ചേർന്നാണ് നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് ഏഴ് ഏഴ്, രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് ആറ്, രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് നാല് പൂജ്യം, രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് ഒമ്പത്, രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് ആറ് ആറ്. നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്റർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് മൂന്ന് ഒമ്പത് മൂന്ന് ഒമ്പത്. ഇന്ത്യയിൽ നിന്ന് പ്ലസ് ഒമ്പത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അബ്രോഡ് മിസ്ഡ് കോൾ. വിദേശത്ത് നഴ്സിംഗ് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. കൂടുതൽ ജോലി വാർത്തകൾക്കായി ഞങ്ങളോടൊപ്പം തുടരൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.